നാട്ടാനകൾ കുറഞ്ഞതോടെ തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാൻ മതിയായ ആനകളെ ലഭിക്കാത്ത സ്ഥിതിയിൽ. നൂറ്റി ഇരുപത് ആനകൾ വരെ വേണ്ട സ്ഥാനത്ത് ആവശ്യമായ ആനകളെ ലഭിക്കുന്നില്ലെന്ന് തിരുവമ്പാടി Paramekkavu ദേവസ്വങ്ങൾ.
തൃശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികളായ പാറമേക്കാവിനും തിരുവമ്പാടിക്കും പകൽപൂരത്തിന് പതിനഞ്ച് വീതം ലക്ഷണമൊത്ത ആനകളെ വേണം. രാത്രി പൂരത്തിനും പിറ്റേ ദിവസത്തെ പൂരത്തിനും ആനകളെ മാറ്റി എഴുന്നള്ളിക്കുകയാണ് പതിവ്. എന്നാൽ നാട്ടാനകൾ കുറഞ്ഞതോടെ എഴുന്നള്ളിച്ച ആനകളെ വീണ്ടും എഴുന്നള്ളിക്കേണ്ട സ്ഥിതിയാണ്.
Thrissur Pooram നന്നായിട്ട് നടക്കണമെങ്കിൽ ഒരു വിഭാഗത്തിന് അമ്പത്തഞ്ച് ആനകളും വേണം. ഇപ്പം അത് ലഭ്യമല്ല. അതുകൊണ്ട് എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ചെരിയുമ്പോൾ അതിനെ റീപ്ലേസ്മെൻ്റ് ഒന്നും പുതിയതായിട്ട് വരുന്നില്ല. പത്തെണ്ണൂറ് തൊള്ളായിരം നാട്ടാനകൾ ഇരുന്നിടത്ത് ഇപ്പം ആകെ മുന്നൂറ്റി ഇരുപതോ മുന്നൂറ്റി പത്ത് നാട്ടാനകളേ ഉള്ളൂ. അതിൽ പകുതി കൂടുതൽ അസുഖത്തിലോ അല്ലെങ്കിൽ നീരിലായിരിക്കും. അപ്പം ഏതൊരു കാലത്തൊരു നൂറ്റമ്പത് നൂറ്ററുപത് കൂടുതൽ ആനകളെ ലഭ്യമല്ല. ഇങ്ങനെ പോയാൽ ഒരു നാലഞ്ച് കൊല്ലത്തിനുള്ളിൽ Thrissur Pooram പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഉടനെ തന്നെ സർക്കാരുകൾ ആനകളെ എത്തിക്കാനുള്ള എല്ലാ പേപ്പർ വർക്കിനും ഉള്ള അനുവാദങ്ങൾ നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അപേക്ഷ.
എട്ട് ഘടകപൂരങ്ങൾക്കും തിരുവമ്പാടിയും പാറമേക്കാവുമാണ് ആനകളെ നൽകുന്നത്. മൂന്ന് മുതൽ പതിനാല് ആനകൾ വരെ ഇരു ദിവസങ്ങളും നൽകും. എന്നാൽ ഇത്രയും ആനകളെ നൽകേണ്ട സ്ഥാനത്ത് ആനകളുടെ എണ്ണം കുറഞ്ഞത് മുൻവർഷങ്ങളിൽ പരാതിക്ക് ഇടയാക്കിയിരുന്നു. ഇത്തവണയും ആനകളെ ലഭിക്കാത്തതിനാൽ ഘടകപൂരങ്ങൾക്ക് വേണ്ടത്ര ആനകളെ നൽകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ഭാരവാഹികൾ പറയുന്നു.
ഇപ്പോൾ നാട്ടാനകൾ വളരെ കുറവാണ്. പൂരത്തിന് നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത് ആനകൾ ഒരു പൂരത്തിന് വേണം. കഴിഞ്ഞ വർഷം ലിസ്റ്റിലുണ്ടായിരുന്ന നാലഞ്ച് ആനകളാണ് ചെരിഞ്ഞു പോയിട്ടുള്ളത്. പകരം പുതിയ ആനകൾ വരുന്നില്ല. കഴിഞ്ഞ കൊല്ലം കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആനകളുടെ ഷോർട്ടേജ് കൊണ്ട് പല ഘടകപൂരങ്ങളും നമുക്ക് എഴുന്നള്ളിക്കാൻ സാധിച്ചില്ല. ഒരു ആനപ്പുറത്ത് മൂന്ന് ആനപ്പുറത്താണ് എഴുന്നള്ളിച്ചത്. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ആനകളുടെ മറ്റേ എന്താ പറയുക ഹെൽത്തിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ മതപ്പാട് ഇതൊക്കെ വരുന്ന സമയത്ത് അവസാനം നമ്മൾ ലിസ്റ്റ് എടുത്ത് ആയി വരുമ്പോഴേക്കും ഏകദേശം ആനകളുടെ എണ്ണം ഏകദേശം നാൽപ്പതായിട്ട് കുറയാണ്. തൃശ്ശൂർ പൂരത്തിന് ആനകളെ എഴുന്നള്ളിക്കണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റേ അവരെ എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പല ഘടകങ്ങളും ഉള്ളതുകൊണ്ടും ആനകളുടെ ഷോർട്ടേജ് കൊണ്ടും ഈ ആനകൾ പുതിയ ആനകളൊന്നും വന്നിട്ടില്ലെങ്കിൽ ലോകപ്രശസ്തമായ Thrissur Pooram പറഞ്ഞ പോലെ ആനകളുടെ ഷോർട്ടേജ് കൊണ്ട് ഇല്ലാത്ത രീതിയിലേക്കാണ് പോകുന്നത്. തെക്കോട്ട് ഇറങ്ങുന്ന ആനകളുടെ സ്വഭാവം അതേപോലെ തന്നെ പരിചയം ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ആനകളെ നിശ്ചയിക്കുന്നത്. വളരെ എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ആനകൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും ആൾക്കാരെ പ്രശ്നങ്ങൾ പോലും കൊണ്ട് ആനകൾ ഇടയുന്നൊരു സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചുകൊണ്ട് ഏറ്റവും എന്താ പറയുക സ്വഭാവ ഗുണമുള്ള ആനകളെ, മുൻപരിചയമുള്ള ആനകളെ മാത്രമാണ് നമ്മൾ നിശ്ചയിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ആനകളുടെ കുറവ് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഗവൺമെൻറ് ആനകളെ ആനകളെ പിടിച്ച് മറ്റേ ദേവസ്വങ്ങൾക്ക് കൈമാറണം. അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ തൃശ്ശൂരിലേക്ക് അല്ലെങ്കിൽ Kerala ത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഉത്സവങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ.
തിരുവമ്പാടിക്ക് അറുപതും പാറമേക്കാവിന് അമ്പത്തിയഞ്ചും ആനകൾ വേണ്ട സ്ഥാനത്ത് ഇത് നാൽപ്പത്തിയഞ്ചും മുപ്പത്തിയഞ്ചുമായി ചുരുങ്ങി. ഇതോടെ പ്രായമായ ആനകളെ എഴുന്നള്ളിക്കേണ്ട സ്ഥിതിയാണ്. ലിസ്റ്റ് പ്രകാരം കൂടുതൽ ആനകളുടെ പേര് നൽകുമെങ്കിലും മദപ്പാടിലാകുന്നവയെയും പെട്ടെന്ന് പ്രകോപിതമാകുന്നതും ഫിറ്റ്നസ് ലഭിക്കാത്ത ആനകളെയും എഴുന്നള്ളിക്കാനാകാതാകുമ്പോൾ തൃശൂർ പൂരത്തിന് മതിയായ ആനകളെ ലഭിക്കാതാകും. Arattupuzha പൂരത്തിന് നൂറ് ആനകളെ എഴുന്നള്ളിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ എഴുന്നള്ളിച്ചത് നാൽപ്പത്തിമൂന്ന് ആനകളെ മാത്രമാണ്. Thrissur Pooram ഉത്സവങ്ങൾക്ക് ആനകളെ കിട്ടാതായ സാഹചര്യത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ അടിയന്തരമായി കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ദേവസ്വങ്ങളും ആനയുടമകളും ആവശ്യപ്പെടുന്നത്. ഒന്നുകിൽ ആനപിടുത്തം പുനരാരംഭിക്കുകയോ അതുമല്ലെങ്കിൽ വനം വകുപ്പിന് കീഴിലുള്ള ആനകളെ ലേലം ചെയ്ത് ദേവസ്വങ്ങൾക്ക് നൽകുകയോ വേണമെന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുന്നു. Sreekesh Vellanikkara, T C V news.